രണ്ടുപതിറ്റാണ്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ മേൽവിലാസം ഒരേ ഒരു പേരായിരുന്നു, അത് സുനിൽ ഛേത്രി എന്നാണ്. ലോക ഫുട്ബോളിലെ റെക്കോർഡ് ബുക്കിൽ ഇതിഹാസ താരങ്ങളായ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്കും ലയണൽ മെസ്സിക്കും തൊട്ടു താഴെ ഇന്ത്യയുടെ അഭിമാനമുയർത്തി നിന്ന 5 അടി 7 ഇഞ്ചുകാരൻ ഒടുവിൽ ബൂട്ടഴിക്കുകയാണ്. ഫിഫ ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ കുവൈറ്റിനെതിരായ മത്സരത്തോടെ തന്റെ കാൽപന്ത് കരിയറിന് വിരാമമിടുന്നു എന്നാണ് സുനിൽ ഛേത്രി പ്രഖ്യാപിച്ചത്. ലോക ഫുട്ബോളിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ ഒന്നുമില്ലാത്ത ഇന്ത്യൻ ഫുട്ബോളിന് അല്പമെങ്കിലും അഹങ്കരിക്കാൻ അവസരമുണ്ടാക്കിയ ഒരു ഇതിഹാസ താരമാണ് കളമൊഴിയുന്നത്. 1984 ഓഗസ്റ്റ് 3-ന് ഇന്നത്തെ തെലങ്കാനയുടെ ഭാഗമായ ആന്ധ്രാപ്രദേശിലെ സിക്കന്ദരാബാദിലാണ് സുനിൽ ഛേത്രിയുടെ ജനനം. ഫുട്ബോൾ താരങ്ങളായിരുന്ന മാതാപിതാക്കളുടെ മകൻ എന്നതാണ് ഛേത്രിക്ക് ഏറ്റവും ഗുണകരമായത്. പിതാവ് ഗാർഗ ഛേത്രി ഇന്ത്യൻ ആർമി ടീം അംഗവും മാതാവ് സുശീല ഛേത്രി നേപ്പാൾ ദേശീയ ടീം അംഗവുമായിരുന്നു. ജനനം ആന്ധ്രാപ്രദേശിലാണെങ്കിലും ഛേത്രിയുടെ പഠനമെല്ലാം ഡൽഹിയിലായിരുന്നു. 12ാം ക്ലാസ് വരെ പഠിച്ച ഛേത്രിയും ഫുട്ബോൾ ലോകത്തെത്തിയത് ഇന്ത്യൻ ഫുട്ബോളിലെ പ്രശസ്തരായ നിരവധി താരങ്ങളുടെ പിറവിക്ക് കാരണമായ മോഹൻ ബഗാൻ ക്ലബിലൂടെയാണ്. 2002-ലാണ് ബഗാനിൽ എത്തിയത്. 3 വർഷം ബഗാനോടൊപ്പം കളിച്ചു. തുടർന്ന് പഞ്ചാബ് JCTക്കായി ബൂട്ട് കെട്ടി. ഇവിടെയാണ് ഛേത്രി ഏറ്റവും നേട്ടം കൊയ്തത്. തുടർന്ന് East Bengal, Dempo, Kansas City, Chirag United, Sporting CP, Churchill Brothers, Mumbai FC എന്നിവയ്ക്കായി കളിച്ചു. നിലവിൽ ബംഗളൂരു FC team അംഗമായ ഛേത്രി ക്ലബ് ഫുട്ബോളിൽ തുടർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 2005 ജൂണിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെത്തിയ ഛേത്രിയുടെ കരിയറിന് വിരാമമിടുന്നതും മറ്റൊരു ജൂണിലാണ് എന്നത് യാദൃശ്ചികമാവാം. ഛേത്രിയുടെ വിടവാങ്ങലിനെ ഒരു യുഗാന്ത്യം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇന്ത്യൻ ഫുട്ബോളിന് ആഗോള മുഖച്ഛായ നൽകിയത് ആരെന്ന ചോദ്യത്തിന് ഛേത്രി എന്ന് ഉറപ്പിച്ചു പറയാം. ഛേത്രിയിലൂടെയാണ് ഇന്ത്യൻ ഫുട്ബോളിനെ ലോകം നോക്കിയത്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര ഗോളുകൾ നേടിയ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ലയണൽ മെസ്സി എന്നിവർക്ക് താഴെ മൂന്നാമതായാണ് ഛേത്രി നിലകൊള്ളുന്നത്. ഇത് തന്നെയാണ് ഛേത്രിയുടെ ഏറ്റവും വലിയ നേട്ടം. ആ നേട്ടം തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഏറ്റവും വലിയ അഹങ്കാരവും. തന്റെ 20 വർഷത്തെ പ്രയത്നം കൊണ്ടാണ് ഛേത്രി ചരിത്രം നേട്ടം സ്വന്തമാക്കിയത്. 2004-ൽ പാകിസ്ഥാനെതിരെ സാഫ് ഗെയിംസിൽ ഇന്ത്യൻ അണ്ടർ-20 ടീമിനായി അരങ്ങേറിയ ഛേത്രിക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീട് അങ്ങോട്ട് ഛേത്രിയില്ലാത്ത ഇന്ത്യൻ ടീം ഉണ്ടായിരുന്നില്ല. 2005 ജൂണിൽ പാകിസ്ഥാനെതിരെ ദേശീയ ടീമിനായി തന്റെ ആദ്യ ഗോൾ നേടിയ ഛേത്രിയുടെ പേരിൽ ഇന്ന് 94 ഗോളുകളാണുള്ളത്. ഇരു കാലുകൾ കൊണ്ട് ഷോട്ട് ഉതിർക്കുവാനുള്ള ഛേത്രിയുടെ പാടവം വേറെ തന്നെയാണ്. ബോക്സിനുള്ളിലെ ഏത് ആംഗിളിൽ നിന്നും ഛേത്രിക്ക് ഗോൾ സ്കോർ ചെയ്യാനുള്ള കഴിവുണ്ട്. ആ കഴിവ് തന്നെയാണ് ഛേത്രിയെ എതിർ ടീമിന്റെ പേടി സ്വപ്നമാക്കിയതും.
ഇന്ത്യക്കായി 2007, 2009, 2012 വർഷങ്ങളിൽ നെഹ്റു കപ്പ്, 2011, 2015, 2021 വർഷങ്ങളിൽ സാഫ് കപ്പ്, 2008-ൽ AFC challenge cup എന്നിവ നേടിയ ഛേത്രി 2011-ൽ AFC Asian കപ്പിനുള്ള യോഗ്യതയും നേടിക്കൊടുത്തു. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഏറ്റവും വലിയ നഷ്ടമാണ് ഛേത്രിയുടെ വിടവാങ്ങൽ. ഛേത്രിക്ക് പകരം ഒരു താരത്തെ സൃഷ്ടിക്കാൻ ഇന്ത്യൻ ഫുട്ബോളിന് ഇനിയും ആയിട്ടില്ലെന്നതാണ് യാഥാർത്ഥ്യം. സാമൂഹിക മാധ്യമങ്ങളിലൂടെയാണ് ഛേത്രി വിടവാങ്ങൽ പ്രഖ്യാപിച്ചത്. ഉത്തരവാദിത്വവും സമ്മർദ്ദവും ആനന്ദവും ഒരുപോലെ ഇഴചേർന്നതായിരുന്നു തന്റെ കരിയർ എന്ന് ഛേത്രി പറയുന്നു. കുവൈറ്റിനെതിരായ അവസാന മത്സരം സമ്മർദ്ദമേറിയതാണ്. കഴിഞ്ഞ 1.5 മാസമായി കാര്യങ്ങൾ വിചിത്രമായി തോന്നുകയാണ്. ഇതാണ് വിരമിക്കൽ തീരുമാനത്തിന് പിന്നിലെന്നും താരം പറയുന്നു. ഇന്ത്യ ലോകകപ്പിൽ കളിക്കുക എന്നത് ഏതൊരു ഇന്ത്യക്കാരന്റെയും സ്വപ്നമാണ്. ആ സ്വപ്നത്തിലേക്കുള്ള യോഗ്യതാ പോരാട്ടത്തിന്റെ പാതി വഴിയിലാണ് ഇന്ത്യൻ പടനായകൻ ബൂട്ടഴിക്കുന്നത് എന്നതും ഏറെ വിചിത്രമാണ്. 7 തവണ രാജ്യത്തെ ഏറ്റവും മികച്ച ഫുട്ബോളർക്കുള്ള ബഹുമതി നേടിയ സുനിൽ ഛേത്രിക്ക് പക്ഷേ രാജ്യത്തെ ലോകകപ്പ് ഫുട്ബോളിലേക്ക് പിടിച്ചുയർത്താൻ കഴിഞ്ഞില്ലത് എന്നത് ദുഃഖമായി തന്നെ അവശേഷിക്കും.